ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വേറെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ കിടന്ന് കറങ്ങടിച്ചേക്കും തേരാപ്പാര. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൻ്റെ ഒരു ചിക്കൻ തന്നത് കണ്ടോ. ഈ ചിക്കനെ നമ്മിൽ ഇന്ന് കുറച്ചൊരു സ്പെഷ്യൽ സ്പെഷ്യൽ മസാലയൊക്കെ തേച്ചിട്ടില്ലേ പൊരിച്ചെടുക്കും.
പൊരിക്കാൻ പോണേണ് നമ്മൾ.
അങ്ങനെ ദൈവന അതിങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് ലാസ്റ്റ് ഒന്ന് കഴുകി ക്ലീൻ ചെയ്ത് നമ്മ ഒന്ന് സെറ്റാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ബായുവിനെ കഴുകണേ കാണിച്ചു തരാം.
ഇനിയിപ്പോ നമ്മ ചിക്കൻ കഴുകാൻ പോയിക്കൊണ്ടിരിക്കണേണ്. അവിടെ കയ്യിൽ ചിക്കൻ.
അപ്പൊ അത് ഇവിടെ ടാപ്പിന് മൂടിയില്ല, അതുകൊണ്ട് ദേ ഇങ്ങനെ കടിച്ചിട്ടണം.
എന്തിനാണ് ഞാൻ തുറന്നല്ലേ?
ആ കൊള്ളാം, ഒന്ന് സ്പീഡിൽ തുറന്നടാ. അത് ഊരിപ്പോന്ന് ഗൈസ്, സീനൊന്നുമില്ല ഗൈസ്.
എടാ, ഇതൊന്നും തുറക്കാൻ അടക്കാൻ പറ്റൂല, അടക്കാൻ പറ്റൂല.
ആ എടാ അത് ഞാൻ കാണിച്ചു തരാം പണ്ടാറ് ഗൈസ്. ഇപ്പോഴത്തെ സാഹചര്യം ഇതാണ്, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ തന്നെ കാണിക്കണം. ഈ പൈപ്പിന് ഇതില്ല. ഇതേ ഗൈസ്, ചിക്കൻ കഴുകിയിട്ട് പോണ പ്രോസസ്സാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണം. സൈലന്റ് ആക്കട പണ്ടാറത്. ആ അത് സീനൊന്നുമില്ല, അവന്റെ ഫോണിൽ കോൾ ഉണ്ടതാണ് കണ്ടോ. ഈ ചിക്കനെ നമ്മളിങ്ങനെ കഴുകിയെടുക്കും, ഇതിന്റെ ചോരയും ഇതിന്റെ കുടലൊക്കെ കളഞ്ഞത് ഇങ്ങനെ. അപ്പൊ ഗൈസ്, നമ്മുടെ ചിക്കനൊക്കെ കഴുകി നല്ല സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് വരഞ്ഞു കൊടുക്കണ കാണിച്ചു തരാം. ഇതിന് വരഞ്ഞ് മസാലയൊക്കെ തേക്കണം. ആദ്യം വരയാ, അടുത്തോട്ട് പിള്ളേരെ കാണണ്ടേ. ഇങ്ങനെ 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 ഒരു വരല ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നല്ല മൂർച്ചുള്ള കത്തിയാണ് ഗൈസ്, കണ്ടില്ലേ. നമ്മുടെ കോഴിനൊക്കെ കണ്ട നല്ലോണം വരഞ്ഞത് ഇവിടെ ഒക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട് കണ്ട. ഇനി ഇതിനകത്ത് നല്ല നമ്മ ഉണ്ടാക്കിയ മസാല തേക്കാൻ നേരത്ത് നിങ്ങളെ കാണിക്കാം. ആ
ഗൈസ്, ദേ അബി അവിടെ പണിയിലാണ്. പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം, അകത്തോട്ട് നോക്കാം അവിടുത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. വാ കുഞ്ഞാ. ദേ ഇവിടെ അവൻ മിക്സിയൊക്കെ റെഡിയാക്കി വെച്ച് എല്ലാം കഴിഞ്ഞേക്കണേണ്. ദേ അബി വന്നുണ്ട്.
അപ്പൊ ഗൈസ്, നമ്മുടെ ചിക്കൻ എന്താണ് ഗ്രില്ലല്ല ചുട്ടെടുക്കാനായിട്ടുള്ള മസാല. ഇതിനകത്ത് മസാല എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇത് കുരുമുളക് പൊടി, ഇത് ഗരം മസാല, ഇത് ചിക്കൻ മസാല, മഞ്ഞപ്പൊടി, മുളക് പൊടി, വെളുത്തുള്ളി, ഇഞ്ചി, പുതിന, പച്ചമുളക്. അപ്പോൾ ഇതൊക്കെ കൂടെ നമ്മുടെ ഈ ഒരു ഇതിനകത്തോട്ട് ജാറിനകത്തോട്ട് ഇട്ട് കൊടുത്ത് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിനകത്തോട്ട് ഇഞ്ചി, കുറച്ച് പുതിന, കുറച്ച് വേപ്പല, കുറച്ച് കഴിഞ്ഞ് മസാല, രണ്ട് മൂന്ന് കരയാമ്പൂ ഉണ്ട്, കരയാമ്പൂ.
ഉപ്പ് ഉപ്പ് വേണം.
ആ ഉപ്പെടുത്തിട്ടില്ല കേട്ടോ ഗൈസ്, ഉപ്പെടുത്തോണ്ട് വരുവാ.
ഉപ്പ് വേണ്ടേ?
അവന് ഉപ്പില്ലാണ്ടാണ് പരിപാടി നടത്താൻ പോയത്. അതേ രണ്ട് മസാല, എല്ലാ മസാലയും കൂടി.
ഉപ്പ്,
ഉപ്പ് ഇതിനകത്തിട്ടില്ല, ഞാൻ ഇട്ടോളാം, സീനൊന്നുമില്ല. ഉപ്പ് കാണിച്ചു കൊടുത്തത് ഇത് കുരുമുളക് പൊടി,
ഇഞ്ചി, ഇഞ്ചി ഇട്ടാ, ഇഞ്ചി ഇട്ടാണ.
അതൊക്കെ ഇട്ടാണ് അതല്ലേ കാണിച്ചത്. നിനക്ക് കണ്ണ് കാണാനും പാടില്ലേ.
ഉപ്പ്, ഉപ്പ് ആവശ്യത്തിന് ഇടണമെങ്കിൽ ഉപ്പ് ഇത്തിരി ഇട്ടു.
ഞാൻ ആവശ്യത്തിന് ഉപ്പ്, ഉപ്പ് തീർന്നു ഇവിടെ.
ഇത്തിരി ഇട്ടാ മതി കേട്ടാ.
ഇത്തിരി ഉപ്പിട്ടുണ്ട്.
മതിയടാ.
ആയിട്ടില്ല, നിക്ക്, വെയിറ്റ് ചെയ്യാം. ഇത്തിരി ഉപ്പ്.
ഉപ്പ് കൂടി പോയാൽ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല.
ഇതിൽ നാരങ്ങ കൂടി പിഴിഞ്ഞത് ഇങ്ങനെ ഒഴിക്കണം.
അതെന്തായി കഴിഞ്ഞിട്ട്
ഇത് വെറൈറ്റി സാധനമാണ്. ഞാൻ ഇത്തിരി വെറൈറ്റി സംഭവങ്ങളാണ് ഉണ്ടാക്കാറ്. അത് നിങ്ങൾ കാണണം.
അപ്പൊ പകുതി ഒഴിക്കണ്ടേ ഇനി?
പോടല്ലോ.
ലാസ്റ്റ് ഒഴിച്ചാൽ മതി. എല്ലാത്തിലും ഇങ്ങനെ ഇങ്ങനെ ഒഴിക്കണ.
അതിന് വേറെ ഉണ്ട്. താനവിടെ
മിക്സ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് നമ്മ ദേ അടിക്കാൻ പോണേണ്. കുഞ്ഞനാണ് ചെയ്യാൻ പോണേന്ന് പറഞ്ഞത് ചെയ്യാണ്ട്. നമ്മ മിക്സ് റെഡി ആക്കിയിട്ടുണ്ട്. ദേ ഇത് ഇനി നമ്മ പ്ലേറ്റിലോട്ട് മാറ്റണം. ഇതാണ് മിക്സ്. ഫുൾ അതിനകത്ത് തേച്ച് കഴിഞ്ഞിട്ട് നമ്മ അടുത്തായി അത് ചെയ്യാൻ പോണേണ്.
അപ്പൊ ഗൈസ്, ദേ നമ്മുടെ ചിക്കനിൽ തേക്കാനുള്ള മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ അക്ഷയ് ദേ ചിക്കനിൽ മസാലയൊക്കെ തേക്കാൻ പോവാണ്. അപ്പോൾ ദേ മസാലയൊക്കെ എടുത്തു. അവിടെ വേഗം ആവട്ടെ അങ്ങോട്ട്. അക്ഷയാണ് തേക്കണം കേട്ടോ. കണ്ട, ഇരുന്നാട് കറങ്ങി തേക്കണം. പക്ഷേ ഒന്ന് നോക്കടാ അങ്ങോട്ട്.
അതിന്റെ ഉള്ളിലോട്ടൊക്കെ അങ്ങോട്ട് കേറട്ടെ മസാല. തൈര് മാത്രം കിട്ടിയില്ല.
തൈരുണ്ടായില്ല, കാശുണ്ടാവുന്നുണ്ടോ?
ഇപ്പുറത്തെ സൈഡിൽ കൂടി എടുത്തിട്ട് ഉള്ളിൽ അങ്ങോട്ട് പെരട്ടിക്കോട്ടെ. എടാ, നീ സാധാ ക്യാമ്പിലാണ് എടുക്കണം.
ഇവിടെ കുഞ്ഞനാന്റെ അടുത്തർക്ക് ഇവിടെ ഗൈസ്, എന്താണ് പറയാനുള്ളത്?
ഇത് വെന്ത് കിട്ടിയിട്ട് വേണം കഴിക്കാൻ.
ആ, വിശക്കണം ഗൈസ്.
വിശക്കണ ഗായ്സ്.
അവരെ കാലൊക്കെ തേച്ച് നമ്മ കാലിന്റെ ഇടയിലൊക്കെ തേക്കുന്നുണ്ട്.
കാലിന്റെ ഇടയിലോട്ടൊക്കെ തേയുമ്പോ ഇങ്ങനെ മസാല തേച്ച് കൊടുക്കണത് കണ്ട. ആ മല്ലിയുടെ നല്ല. ഇതേ നമ്മുടെ മസാലയൊക്കെ തേച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. ഏ കണ്ട, ഫോക്കസ് ആവണില്ലല്ലോ. ആ ഫോക്കസ് അവിടെ. ആ അതെ, അപ്പം മസാലയൊക്കെ തേച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഇനി ഇതൊന്ന് ഒരു 10-15 മിനിറ്റ് റെസ്റ്റിന് എടുക്കട്ടെ. എന്നിട്ട് ഇതിനെ ചുട്ടെടുക്കണ, ഫോക്കസ് ആവണില്ല. ആ ചുട്ടെടുക്കണ വീഡിയോ നമ്മൾ കാണിക്കാം. ഇവിടെ മൺസൂർ അന്തം വിട്ടിപ്പുണ്ട്. അക്ഷയ് ഒന്ന് നമ്മുടെ ചിക്കൻ കുറേ നേരത്തെ മാഗ്നേഷനൊക്കെ ചെയ്ത് വെച്ചത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
പണി.
അപ്പോൾ നമ്മൾ നേരെ ഇതിനെ ഈ വാഴയിലോട്ട് പൊതിയാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ. ചിക്കൻ നമ്മളിങ്ങനെ വാഴയിലോട്ട് വെച്ചിട്ട് ഇങ്ങനെ മസാലയൊക്കെ നമ്മളിങ്ങനെ മേലോട്ട് ഇങ്ങനെ മേലോട്ട് ഇങ്ങനെ ഒഴിക്കാൻ പോകും.
എല്ലായിടത്തും
എല്ലായിടത്തോട്ടും ഒഴിക്കാൻ. ഒഴിച്ചിട്ട് പ്ലേറ്റോട് ഇങ്ങനെ വെക്കുക. ഇതിനെ നമ്മളിങ്ങനെ പൊത്തിക്കുകയാണ്.
മറ്റേ സാധനം എടുത്തോട്ടാ.
കെട്ടാനുള്ള സാധനമൊക്കെ.
ചൂടാനായിട്ട് കെട്ടണ്ട, ഇത് കെട്ടിയില്ലെങ്കിലും സീനൊന്നുമില്ല.
എന്നാലും കെട്ടിയേക്കാം.
ഇങ്ങനെ ചുരുട്ടിയെടുത്താൽ മതി. നല്ല ചൂടുണ്ട്.
ഹലോ ഗൈസ്.
അപ്പത്തേ നമ്മ ഇങ്ങനെ ആ വാഴയുടെ നാരിങ്ങോട്ട് വെച്ച് അടുത്ത് ഇത് വെച്ച് ഇങ്ങനെ കെട്ടാൻ പോണേ. നീളം കിട്ടൂലല്ലോ, എന്നാലും കുഴപ്പമില്ല. അടികൂടെ ചോരും ഇത് ഇനി ലാസ്റ്റ് പണ്ടാറം.
അവസാനം ദേ വാഴയിലേക്ക് ചുറ്റിക്കഴിഞ്ഞത് അവൻ ദേ ഇപ്പം അത് ഇത് ചെയ്തുകൊണ്ടിരിക്കണേണ്, ഫോയിൽ പേപ്പറിൽ ചുറ്റിക്കൊണ്ടിരിക്കുന്നത്.
ഗൈസ്, അപ്പൊ ഇതിന്റെ പണി പാളിന്നാ തോന്നണത്.
ഫസ്റ്റ് അറ്റംപ്റ്റ് പാളിയിട്ടുണ്ട് ഗൈസ്.
ഫസ്റ്റ് അറ്റംപ്റ്റ്
അപ്പൊ അതാ
കീറി പോട്ടിട്ടൊക്കെ.
സ്മൂത്തിൽ ഇതാക്കി നിക്കട്ടാ.
ആ സാധനമൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. അപ്പൊ ദേ ഇതാണ് നമ്മളുടെ സാധനം. ഈ സാധനം എന്താകുന്നത് നിങ്ങളെ കാണിച്ചു തരാം. വാ, പുറകെ വാ. ഗൈസ്, ഇന്നത്തെ ഇതൊന്നില്ലെങ്കിലും ഗൈസ്, അപ്പൊ ദേ നമ്മ ഇതിന് ചൂട്ടിന് തീ കൊടുക്കണുണ്ട്. ചൂട്ടിന് തീ കൊടുത്ത് അടിയിൽ നിന്ന് കൊടുക്കാം, അടിയിൽ നിന്ന് കൊടുക്കാം.
അടിയിൽ നിന്ന് കൊടുക്കട്ടെ.
ഇതെന്തായി തീരുമെന്ന് എനിക്കറിയാൻ പാടില്ല, കൂട്ടത്തിലുള്ള ആർക്കും അറിയാൻ പാടില്ല. നല്ലോണം തീ അങ്ങോട്ട് പിടിക്കട്ടെ.
അടിയിൽ വെക്കടാ.
ചൂട്ടെടുത്തടാ. അതവിടെ വെച്ചിട്ടാ ചൂട്ടെടുക്കുന്നത്. കുറച്ചെടുക്കടാ, കയ്യിൽ മര്യാദക്ക് കുറച്ചെടുക്ക്. വെറുതെ
അടിയിൽ വെച്ച് കൊടുക്കാൻ വേണ്ടി മുകളിൽ വെച്ച് കൊടുക്കണം.
അടിയിൽ കത്തിക്കോളും. ഇങ്ങനെ പൊക്കി
ഇത് വെക്കണ്ടേ ഇപ്പൊ?
നിക്ക് നിക്ക്. ഗൈസ്, നമ്മ ഇതിനകത്തോട്ട് പ്രതിഷ്ഠിക്കാൻ വേണ്ടിട്ട് എന്താവുമെന്ന് അറിഞ്ഞൂടാ. 200 മേടിച്ച ചിക്കനാണ്. ദേ. അടുത്ത ഗൈസ്, ഇവിടുന്ന് കുറച്ച് ചൂട്ടൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ദേ. ഇങ്ങനെ ചൂട്ടൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കണം ഗൈസ്. ഭയങ്കര അതൊന്നും അങ്ങനെ.
കമ്പിട്ട് കൊടുക്ക്. അതേ അവസാനം വെന്തുകൊണ്ടിരിക്കണേണ്.
എന്താവോന്ന് എനിക്ക് അറിയാൻ പാടില്ല. ഇത് കണ്ടില്ലേ, വിറകൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് വിറകല്ലേ, പൊള്ളൊക്കെ എടുത്ത് കത്തിച്ച്.
മൻസൂറിന് അവിടെ മതിയായി. ദേ, മൻസൂർ ക്ഷീണിച്ച്.
ഫിനിഷ് ആയി ഗൈസ്. എന്നിട്ട് ഇതിനെ എടുത്ത് ഇങ്ങനെ വെക്കണം. ഇവനെ എടുത്തിട്ട് ഇങ്ങനെ വെക്കണം.
ഹലോ ഗൈസ്, അപ്പോൾ ദേ ഞങ്ങൾ അടപ്പത്തുനിന്ന് ഇപ്പം എടുത്തുള്ളൂ.
ഈ സാധനം ഇനി എങ്ങനെയുണ്ടെന്നൊന്ന് പൊളിച്ചു കത്തി.
കത്തി എടുക്ക്.
കരിഞ്ഞാന്നുള്ളത് ഡൗട്ടാണ്.
ചിക്കൻ നല്ല മണം വേണം. ഞാൻ നിക്ക്, ഞാൻ കാണിക്കാം.
ഇവിടെ നിന്ന്
ഇവിടെ നിക്കണ, ഇവിടെ കീറിയിട്ടുണ്ട്. അപ്പൊ പിന്നെ അത് മുണിച്ചാ പോരെ? ഗൈസ്, അട്ടർ ഫ്ലോപ്പാണ് തോന്നുന്നത്. ഇവരെന്താണ് ഞങ്ങളെ കാണിക്കണില്ലേ? ഓ അയ്യോ, വാ, കഴിഞ്ഞിട്ടില്ല ഗൈസ്.
കരിഞ്ഞിട്ടടാ, കുഴപ്പമില്ലടാ, കരിഞ്ഞിട്ടില്ലടാ.
നോക്കട്ടെ ട്ടാ ഗൈസ്, നോക്കട്ടെ. വാഴ അതന്നെ കത്തി വെച്ച് ഇതാക്കട്ടെ ഏട്ടാ. വാഴല എത്ര പുതിയാൻ പോയപ്പോ എന്ത് വിഷമം വരുന്നൊക്കെ ഇതിന്. നോക്കട്ടെ ട്ടാ ഗൈസ്.
ഓ, എന്നെ കൊഴുകണോക്കി.
അവിടെ മോനെ സെറ്റാണ് മോനെ. ദേ ആവി പറക്കണ ചിക്കൻ.
ഓ, സെറ്റ് സാധനം.
വാവ് ഗൈസ്, സെറ്റാണ് ഗൈസ്. ദേ ഒന്ന് കാണിച്ചു കൊടുത്തേ. പക്ഷേ എന്റെ മോൻ ചെറുതായിട്ട് കരിഞ്ഞിട്ടുണ്ട്, അത് സീനില്ല ഗൈസ്.
എന്റെ മോനെ, അത് മൊരിഞ്ഞതായിട്ട് കൂട്ടിക്കോളെ.
മുരിഞ്ഞതായിട്ട് ഞാൻ കൂട്ടി, അത് തന്നെ. ഒന്നുമില്ലേ ഒരു ഇപ്പൊ വെക്കല്ലേ, ഇപ്പൊ കാണിക്കില്ലേ?
ആവി വറക്കുന്ന ചിക്കനാണ്, വെന്തിട്ടുണ്ട്.
മറ്റേ ബ്ലോക്ക് ചെയ്തോ. മതി മതി, ഇതിങ്ങനെ എടുത്ത് വെക്കാൻ വേണ്ട
അങ്ങനെ എടുത്ത് വെക്കണം, വേണ്ട, വെച്ചേക്ക്.
ഗൈസ്. നമ്മുടെ
സാധനം റെഡി ആയിക്കണാണ്, കുഴപ്പമില്ലാന്ന് വിചാരിക്കണ. കഴിച്ചു നോക്കിയിട്ടില്ല.
കഴിച്ചു നോക്കിയിട്ട് എന്താണെന്നറിയാം. ഭയങ്കര അടുത്തോട്ടോ ചിക്കനൊക്കെ കാണിച്ചു കൊടുക്കും നമുക്ക്. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ കുറേ ബ്രെഡൊക്കെ റെഡിയാണ്. അതായത് ഞാൻ ചിക്കൻ്റെ ഒരു പീസ് ഇത് ഇങ്ങനെ എടുത്തോട്ടെ, വെന്തിട്ടുണ്ടാന്ന് നോക്കട്ടെ. വെന്തിട്ടുണ്ടെന്നാണ് തോന്നണം ഗൈസ്. ആ പോനുണ്ട്. അപ്പോൾ ദേ ചിക്കൻ്റെ ഒരു ലെഗ് പീസാണ് ഈ കാണുന്നത്. ദേ ലെഗ് പീസ് എങ്ങനെയാണെന്ന് കടിച്ചോടെ.
സൂം ചെയ്ത് കാണിച്ചു കൊടുക്ക്. അടുത്ത. ആ, വെന്തിട്ടുണ്ട് ഗൈസ്. ദേ ഇവിടെ ജ്യൂസി ചിക്കൻ.
അവിടെ കുറച്ച് ബ്രെഡൊക്കെ എടുത്തിട്ട് ഇതിൻ്റെ നടുക്കുന്നുണ്ടത് ഇതുപോലത്തെ ഒരു പീസ് ഇങ്ങനെ. ഓ നല്ല ചൂടാണ് ഗൈസ്. ഇങ്ങനെ എടുത്തിട്ട് ദേ കഴിക്കണം കഴിക്കണില്ല. അപ്പം അവിടെ എടുത്ത പിടിച്ചോണ്ടിരുന്നത്. അപ്പൊ ഇതുപോലെ അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം വരാം. ബൈ.